ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫിഷ് മസാലയാണ് കേട്ടോ. ഫിഷ് മസാലയെന്ന് ഫിഷ് ഫ്രൈ എന്ന് എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ അതിനകത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാകട്ടെ. ഇത് നല്ലപോലെ പാൻ ചൂടാകുന്നതിന് മുന്നേ തന്നെ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയെ. ഇനി അതിനകത്തേക്ക് ഉള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ആ ഉള്ളി ഒന്ന് വാടി വരട്ടെ അതിനകത്ത് കിടന്നിട്ട്. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത്, ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ചില്ലി ഫ്ലേക്സും കുറച്ച് പുളി പിഴിഞ്ഞ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ച് തിളച്ച് വരട്ടെ. ഇനി ആ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മളിതിനകത്തേക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ഒരു റീല് കണ്ടിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കിയത്. ചെയ്ത് നോക്കിയപ്പോൾ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. ഏത് മീനാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത്. അയിലയൊന്ന് വരഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള മീനാണ്. വലിയ മീനാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് ചേർത്ത് വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ ഈ അരപ്പ് ഒന്നിങ്ങനെ കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഒരു സൈഡ് ഒന്ന് വെന്തതിന് ശേഷം നമുക്കിത് മറിച്ചിടാവേ. ഇനി ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അത് ആ ഒരു സൈഡിലെ അരപ്പൊക്കെ അതിനകത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കാവേ. അത് നല്ലതുപോലെ തന്നെ മസാലയെല്ലാം നമ്മുടെ മീനിനകത്തോട്ട് പിടിച്ച് നല്ല സൂപ്പറായിട്ട് വരും. അതുവരെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ച എണ്ണ കറക്റ്റാണ് കേട്ടോ. അപ്പം തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്ത് എടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് കാണാൻ തന്നെ നല്ല കൊതിയാവുന്നില്ലേ? അത് പക്ഷേ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പ് thanks for watching. Thank you. Bye.